കഴിഞ്ഞ തവണ പലവ്യഞ്ജന കിറ്റാണ് കൊടുത്തതെങ്കിൽ ഇത്തവണ പണക്കിഴിയാണ് കൊടുക്കുന്നത്. ഖജനാവിൽ നിന്നും ഏതാണ്ട് 1,05,00,000-ത്തോളം പേർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയാണ്. 5 പേരുള്ള വീട്ടിലാണെങ്കിൽ 10 ലക്ഷം രൂപ ഒരാൾക്ക് കടം ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഖജനാവ് എന്ന് പറയുന്നത് ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പോലെയാണ്. ഇത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് അറിയാം. 4 വർഷം ചവിട്ടി മെതിച്ചിട്ട് ഒരു വർഷം, അവസാനത്തെ ഒരു വർഷം, ഇപ്പോൾ ഒരു വർഷം പോലില്ല, 6 മാസം 3 മാസം ഒക്കെ ഉള്ളപ്പോഴാണ് നമ്മുടെ സദ്ഭരണത്തിൻ്റെ ഗുണങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നത്.
അതെ,
ഖജനാവിലെ പണം നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാതെ നമ്മുടെ പിന്നെ അന്നേരത്തെ ഇക്കിളിപ്പെടുത്തലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരവസ്ഥ രാഷ്ട്രീയക്കാർക്ക് ഇതറിയാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്കയെ പോലും കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യയിൽ തന്നെ മാതൃകയായി കേരളം മാറിയിരിക്കുകയാണ്. ഇത് തട്ടിപ്പല്ല, ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. കഴിഞ്ഞ ദിവസം കേരളം അതിദാരിദ്ര്യമുക്തമായി മാറിയതിനെ തുടർന്നുള്ള ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണിത്. ഇന്ന് രാവിലെ മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞത് സ്വിച്ചിട്ടാൽ ഉടനെ ബൾബ് കത്തുന്നത് പോലുള്ള ഒരു പ്രക്രിയയായിരുന്നില്ല ഇത്. കാലാകാലങ്ങളായി നടത്തി വന്ന ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് കേരളം അതിദാരിദ്ര്യമുക്തമായി മാറിയതെന്നാണ്. പ്രതിപക്ഷത്തിന് അത് അംഗീകരിക്കാൻ മടിയുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ അതിദാരിദ്ര്യമുക്തമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും പറഞ്ഞ ഈ ആനുകൂല്യങ്ങളെല്ലാം നടത്തിയെടുക്കാനുള്ള സമ്പത്ത് കേരളത്തിൽ, അതായത് ഖജനാവിൽ, പൊതുഖജനാവിൽ ഉണ്ടോ എന്നുള്ള ചോദ്യം പ്രതിപക്ഷം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം.
നമസ്കാരം.
അമേരിക്കയെ പോലും കടത്തിവെട്ടി കേരളം ഒരു വലിയ മാതൃകയാണ്, രാജ്യത്തിന് തന്നെ ഒരു വലിയ മാതൃകയാണ്. രാജ്യത്ത് ആദ്യമായി അതിദാരിദ്ര്യമുക്തമായ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിലേക്ക് ഖ്യാതി നേടുകയാണ് കേരളം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുള്ള ചടങ്ങുകളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ആദ്യമേ തന്നെ പ്രതിപക്ഷം പറയുന്നുണ്ട് ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇതൊരു ഗീർവാണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിദാരിദ്ര്യമുക്തം എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, ഈ കണക്കുകളെല്ലാം തെറ്റാണെന്നാണ് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അതിലൊരു ക്ലാരിഫൈ എന്നുള്ള നിലയിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, മലയാളികൾ അവരുടെ തൊട്ടടുത്ത ഒരു 50 വീടുകളെ നോക്കുക. സിറ്റിയിലല്ല, പ്രത്യേകിച്ച് സബർബനിലും വളരെ റൂറൽ ഏരിയയിലും ഉള്ള തൻ്റെ ചുറ്റുമുള്ള ഒരു 50 വീടുകളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് അമേരിക്കയാണോ അതോ ബീഹാറാണോ എന്നുള്ളത്. കാരണം നമ്മുടെ കേരളത്തിൽ അങ്ങനെ ദാരിദ്ര്യമുക്തമാക്കാൻ ഉള്ള ഒരു സംവിധാനം ആയിട്ടുണ്ടോ എന്ന് പലരും സംശയിക്കുന്നത് ശരിയാണ്. കാരണം നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം തന്നെ 21-നും 23-നും ഇടയ്ക്കുള്ള ഒരു സർവേ പ്രകാരം 0.71% അതിദാരിദ്ര്യത്തിൽപ്പെട്ടവരുണ്ടെന്നാണ്. അതിദാരിദ്ര്യത്തിൻ്റെ ഡെഫിനിഷൻ തന്നെ നമ്മൾ ആലോചിക്കണം. ആഹാരം 2 നേരത്തിൽ കൂടുതൽ കഴിക്കാൻ ഇല്ലാത്തവർ, പാർപ്പിടം സൗകര്യമില്ലാത്തവർ, അതുപോലെ തന്നെ വസ്ത്രം, അതുപോലെ ഒരു നിത്യ വരുമാനം, ഒരു ശരാശരിയിൽ കുറഞ്ഞൊരു നിത്യ വരുമാനമെങ്കിലും ലഭിക്കാത്തവർ, ഇവരൊക്കെയാണ് അങ്ങനെ വരുന്നത്, ആ കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ വേൾഡ് ബാങ്കിൻ്റെ കണക്ക് പ്രകാരം 150 രൂപയെങ്കിലും ഒരു ദിവസം കിട്ടാത്തവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഈ പറഞ്ഞ അതിദാരിദ്ര്യത്തിൽപ്പെട്ടവരാണെന്നുള്ളതാണ്.
അതിദാരിദ്ര്യം
അപ്പം അത്തരത്തിലുള്ളവർ കേരളത്തിലില്ലേ എന്ന് നമ്മൾ നമ്മുടെ പരിസരത്ത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് എത്രത്തോളം സത്യമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു 0.71 എന്ന് നീതി ആയോഗ് പറയുമ്പോൾ തന്നെ ഒരു 2.5 ലക്ഷം പേര് അത്തരത്തിൽപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതങ്ങനെ 64,000 ആയി. ഈ 64,000-ന് പുറത്തുള്ള അതിദാരിദ്ര്യരെ എന്ത് ചെയ്തു? ഇതൊക്കെ വളരെ ചുരുങ്ങിയ കണക്കുകളാണ്. ആ കണക്കുകൾ എടുത്താൽ പോലും ഇതുമായി ഒത്തുപോകുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതാണ്ട് അതിനകത്ത് വാസ്തവമുണ്ടെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാം.
തീർച്ചയായും. മറ്റൊന്ന്, ഈ അടുത്തിടെ നടത്തിയ പ്രഖ്യാപനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്നത് ഒട്ടേറെ പേരാണ്. സാധാരണക്കാരായ ഒട്ടേറെ പേരിലേക്ക് ഈ ആനുകൂല്യം എത്തുമ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് 2021 ഒരു കിറ്റുമായി രംഗത്തെത്തി.
അതെ,
ഇപ്പോൾ ആനുകൂല്യങ്ങളുടെ ഒരു കിറ്റാണ് നൽകിയിരിക്കുന്നത്. ആ ആനുകൂല്യങ്ങളുടെ കിറ്റ് നൽകുമ്പോഴും അതിനുള്ള പണം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു വലിയ ശ്രമകരമായ ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ തവണ പലവ്യഞ്ജന കിറ്റാണ് കൊടുത്തതെങ്കിൽ ഇത്തവണ പണക്കിഴിയാണ് കൊടുക്കുന്നത്. ഖജനാവിൽ നിന്നും ഏതാണ്ട് 1,05,00,000-ത്തോളം പേർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയാണ്. 62 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ്റെ ആനുകൂല്യം കിട്ടുന്നു. 1000 രൂപ വെച്ച് 32 ലക്ഷത്തോളം സ്ത്രീകൾക്ക് കിട്ടുന്നു. 1000 രൂപ ആനുകൂല്യം ചെറുപ്പക്കാർക്ക്, തൊഴിൽ നേടാനായിട്ടുള്ള ആ പീരീഡിലെ ചെറുപ്പക്കാർക്ക് 1000 രൂപ എന്ന് പറയുമ്പോൾ അത് 5 ലക്ഷം പേർക്ക് കിട്ടുന്നു. പിന്നെ പെൻഷൻകാർക്ക് DA കൊടുക്കുന്നു, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് DA കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ അവരുടെ മുഴുവൻ പെൻഡിങ് കൊടുത്തില്ലെങ്കിലും ഓരോ DA വീതം കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒക്കുമെങ്കിൽ ഇനിയും ചിലപ്പം ഒന്നുകൂടെ കൊടുത്തേക്കാം. അപ്പോൾ ഏതാണ്ട് 1,05,00,000-ത്തോളം പേരെ ആനുകൂല്യങ്ങൾ കൊണ്ട് തന്നെ ഈ ഓട്ടഖജനാവ് വെച്ച് തന്നെ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ ഗിമ്മിക്കാണ്. അത് സാധാരണക്കാരന് പെട്ടെന്ന് ആനുകൂല്യം എനിക്ക് കിട്ടിയതുകൊണ്ട് ഇതായിരിക്കും ഭേദം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. പക്ഷേ ആ ഖജനാവ് അതെങ്ങനെ പോകുന്നു? ശരിക്കും പറഞ്ഞാൽ അതിദരിദ്രമായ ഖജനാവാണ് നമ്മുടേത് എന്നുള്ളതാണ് സത്യം. ആ ഖജനാവിൽ നിന്ന് ഇത്രയും കൊടുക്കാൻ നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞാലും ഭാവിയിൽ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. കാരണം 1500 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത്, അല്ലേ?
അതെ,
അപ്പോൾ ആ 1500 കോടി രൂപയ്ക്ക് നമ്മൾ വിഷമിക്കുന്ന ഒരു കഥയാണ് വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 16,000 കോടിയിലധികം രൂപ വേണം ഈ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കൊടുക്കാൻ സാധിക്കും? ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മുടെ CAG റിപ്പോർട്ടിൽ പറയുന്നത്, ഇപ്പോൾ നമ്മൾ അമേരിക്കയോടൊപ്പം എത്തിയെന്ന് പറയുമ്പോൾ നമ്മുടെ CAG റിപ്പോർട്ടിൽ പറയുന്നത് പദ്ധതി വിഹിതം നടപ്പിലാക്കുന്നതിൽ, ഈ അടുത്ത കാലത്തെ റിപ്പോർട്ടാണ്, ആ റിപ്പോർട്ടിൽ പറയുന്നത് പദ്ധതി വിഹിതം നടപ്പിലാക്കുന്നതിൽ നമ്മൾ 23-ാമത്തെ സ്ഥാനത്തു നിന്നാണ്. 28 സംസ്ഥാനങ്ങളാണുള്ളത്, അതിൽ 23-ാമത്തെ സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എപ്പോൾ നമ്മൾ അമേരിക്കയുമായിട്ട് കമ്പയർ ചെയ്യണം എന്നുള്ളതാണ്.
അല്ല, അതിൽ ഒരു കാര്യം കൂടി അത് വ്യക്തമാക്കാനുള്ളത്, ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലെ തന്നെ ധനമന്ത്രിയും പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, സംസ്ഥാന സർക്കാർ പരുങ്ങലിലാണ്, ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പരുങ്ങലിലാണ്.
ഇങ്ങനെ ഒരു,
പക്ഷേ ഈ നടത്തിയ പ്രഖ്യാപനങ്ങൾ പൊള്ളയായിട്ടുള്ളതല്ല, ഇതെല്ലാം പാലിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണെന്ന് പറയാം. മുഖ്യമന്ത്രി അത് തന്നെയാണ് പറയുന്നത്. ഒരു ദുർഘട ഘട്ടത്തിലാണെങ്കിൽ കൂടിയും ഇത് ജനങ്ങൾക്ക് കൊടുക്കുമെന്നുള്ള ഞങ്ങളുടെ വാക്കായിരുന്നു, അത് പാലിച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ പൊതുഖജനാവ് എന്ന് പറയുന്ന ഒരു ബോധം, അല്ലെങ്കിൽ പൊതുഖജനാവ് എന്ന് പറയുന്നത് അതിൽ ഈ പറഞ്ഞ പോലെ ലക്ഷം കോടിയുടെ കടമുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പൊതുഖജനാവിൽ പണമില്ല എന്നുള്ളൊരു സാഹചര്യം തന്നെ അല്ലേ ഉള്ളത്?
അതായത് ധനമന്ത്രി തന്നെ പറയുന്നത് 4500 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടെന്നാണ്. മറ്റ് സാമ്പത്തിക വിദഗ്ധർ മറ്റ് കിഫ്ബി അടക്കമുള്ള മറ്റ് പല ഇതും കൂടെയൊക്കെ എടുത്ത് പറയുന്നത് 6000 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഒരാൾക്ക് 2 രൂപ, 2 ലക്ഷം രൂപ, 5 പേരുള്ള വീട്ടിലാണെങ്കിൽ 10 ലക്ഷം രൂപ ഒരാൾക്ക് കടം ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഖജനാവ് എന്ന് പറയുന്നത് ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പോലെയാണ്. അവിടെ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ നിക്ഷേപിക്കുന്നത് എത്രയാണോ അതാണ് വിഡ്രോ ചെയ്യാൻ പറ്റുക. നിങ്ങൾ നിക്ഷേപിക്കുന്നില്ലെങ്കിൽ പിന്നെ അത് ലോൺ എടുക്കാനേ പറ്റൂ. ആ ലോൺ എന്ന് പറയുന്നത് വേറൊരു കടമാണ്. ഇപ്പം നമുക്ക് നിക്ഷേപമില്ല, ലോണിലാണ് പോകുന്നത്. നിക്ഷേപം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മുടെ ടാക്സുകൾ, വിവിധ തരത്തിലുള്ള ടാക്സുകളിലൂടെ നമുക്ക് കിട്ടുന്ന ഇൻകമാണ്. ഇവിടെ വ്യവസായങ്ങളോ മറ്റ് കാര്യങ്ങളോ അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ടാക്സ് ഇനത്തിൽ കിട്ടാനുള്ളത് കുറവാണ്. പിന്നെ നമ്മുടെ ഭൂനികുതി, രജിസ്ട്രേഷൻ ടാക്സ്, ഇത്തരം കാര്യങ്ങളെല്ലാം, ലാൻഡ് ടാക്സ് പോലും ഇരട്ടിയാക്കിയില്ലേ? 200 രൂപയുള്ളത് ഇപ്പം 450 രൂപയാണ്. നമ്മുടെ ബിൽഡിംഗ് ടാക്സുകളെല്ലാം വർദ്ധിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കൂട്ടാൻ പറ്റാത്തൊരു സ്റ്റേജ് പോലെയാണ്. എന്നിട്ട് അതിന് പുറമെ ഇപ്പോൾ നമ്മൾ ശുചിത്വത്തിനെന്ന് പറഞ്ഞിട്ട് നമ്മൾ 100 രൂപ ഒരാളിൽ നിന്ന് വാങ്ങിക്കുകയാണ് അല്ലേ സിറ്റിയിൽ, മറ്റുള്ളിടത്ത് 50.
അതെ
അതായത് ഒരു 100 രൂപ എന്ന് പറയുമ്പോൾ ഒരു വർഷം 1200 രൂപയാണ്. അയാളുടെ ബിൽഡിംഗ് ടാക്സിനേക്കാൾ പലപ്പോഴും കൂടുതലാണെങ്കിൽ അതിന് ഈക്വലായ തുകയാണ് നമ്മൾ ശുചിത്വത്തിന് മാത്രം വാങ്ങിക്കുന്നത്. ശരിക്കും ശുചിത്വം നമ്മൾ അടയ്ക്കുന്ന ടാക്സിൽ നിന്ന് നടത്തേണ്ട, ഇത് എക്സ്ട്രാ നമുക്ക് ചുമത്തേണ്ടി വരുന്നു.
അതെ,
അപ്പം ഖജനാവിന് കൂടുതൽ ബർഡൻ വന്നാൽ അതെങ്ങനെ നികത്താൻ പറ്റും? ഒന്നുകിൽ കടം വാങ്ങിച്ച് നികത്താം, അല്ലെങ്കിൽ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് നമുക്ക് നികത്താൻ പറ്റും, അതല്ലെങ്കിൽ ജനങ്ങളുടെ കൊങ്ങയ്ക്ക് പിടിച്ചേ നികത്താൻ പറ്റുള്ളൂ. കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ ആളുകൾക്ക് സന്തോഷമാണ്. പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൊങ്ങയ്ക്ക് തന്നെ പിടിക്കും. എങ്ങനെയാണ് ടാക്സ് ഇനത്തിൽ പിടിക്കാൻ പറ്റുന്നത്? പിടിക്കും, അതധികം പിടിക്കാൻ പറ്റില്ല, ധനമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ചെയ്യാവുന്നത് എന്ന് പറയുന്നത് നമുക്കിവിടെ ചുമത്താവുന്ന മദ്യത്തിനും ലോട്ടറിക്കും മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. പിന്നെ സെസ്സുകൾ, ഇപ്പം തന്നെ 2 രൂപ നമ്മുടെ പെട്രോളിന് ഇന്ത്യയിൽ എല്ലാവരും കൊടുക്കുന്നതിനേക്കാൾ 2 രൂപ കൂടുതൽ നമ്മൾ കൊടുക്കുകയാണ്. ഓരോ ലിറ്റർ അടിക്കുമ്പോഴും അത് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ, ഹെൽമെറ്റ് വെച്ചാൽ വെച്ചത് നേരെയായില്ലെങ്കിൽ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടതിൻ്റെ കൊളുത്ത് നേരെയായില്ലെങ്കിൽ, മൊബൈൽ നോക്കിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല വിധത്തിൽ ടാക്സുകൾ വരും. പല വിധത്തിൽ
പണം അടയ്ക്കേണ്ട സാഹചര്യങ്ങൾ.
പണം അടയ്ക്കാനുള്ള സാഹചര്യം, അതായത് ഫൈനുകൾ വരും. അപ്പോൾ ഫൈനുകളാണ് പിന്നെ ഒരു വരുമാനം. അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപ തന്നാൽ 1000 രൂപയ്ക്ക് തുല്യമായതെങ്കിലും ട്രഷറിയിൽ തിരിച്ചെടുക്കാനായിട്ട് സർക്കാരിന് കഴിഞ്ഞാലേ ഇത് തരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കടം വാങ്ങിച്ച് തരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ ചിത്രം എന്ന് പറയുന്നത് നമ്മളൊരു ഈ വെസ്റ്റേണേഴ്സൊക്കെ പറയും, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവർ ആദ്യത്തെ 4 വർഷമേ ഒരു സർക്കാരിൻ്റെ വിലയിരുത്തലായിട്ട് എടുക്കുള്ളൂ. അവസാന വർഷം ചിരിക്കുന്നതും അവസാന വർഷം തരുന്നതും അവസാന വർഷം പാസ്സാക്കുന്നതും അവർ കണക്ക് കൂട്ടില്ല വോട്ട് ചെയ്യാൻ നേരത്ത്. കാരണം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ തെറ്റിപ്പോവും. ഇത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് അറിയാം. 4 വർഷം ചവിട്ടി മെതിച്ചിട്ട് ഒരു വർഷം, അവസാനത്തെ ഒരു വർഷം, ഇപ്പോൾ ഒരു വർഷം പോലില്ല, 6 മാസം 3 മാസം ഒക്കെ ഉള്ളപ്പോഴാണ് നമ്മുടെ സദ്ഭരണത്തിൻ്റെ ഗുണങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നത്.
അതെ.
ഇപ്പം 4.5 വർഷം ത്യാഗത്തിൻ്റെ ദിനങ്ങളായിരുന്നെങ്കിൽ 3.5 വർഷം, അര വർഷം മാവേലി നാടായി നമ്മൾ മാറുകയാണ്. അപ്പം അത് ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ പണ്ട് സയൻസിൽ പറയല്ലേ, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്, അതുപോലെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ എന്തിന് വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ചിന്തിക്കാൻ ജനങ്ങൾ തയ്യാറല്ല. ജനങ്ങളിതൊരു ഘോഷയാത്ര പോലെയാണ്. ആ സമയത്ത് തോന്നുന്ന ഒരു കുറ്റി എവിടുന്നെങ്കിലും എടുക്കും, എൻ്റെ നമ്പർ ഏതാണ്, ബൂത്ത് ഏതാണെന്ന് അപ്പം ആലോചിക്കും, പോകുന്ന വഴിക്കാണ് ആലോചിക്കുന്നത്. ആ അവർക്ക് കൊടുത്താലും കാര്യമില്ല, ഇവർക്ക് കൊടുത്താലും എന്നാൽ പിന്നെ ആർക്കെങ്കിലും കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
അല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു അവസരത്തിൽ സ്വാഭാവികമായിട്ടും വോട്ട് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ അവർ അത് തന്നെ ചിന്തിക്കില്ലേ, എനിക്ക് ഇത് കിട്ടുന്നു എന്നുള്ളത്?
അതാണ് ഇതിന് വരുന്നൊരു ടെംപ്റ്റേഷൻ. അത് വേറൊരു കാര്യമാണ്. അതായത് നിങ്ങളുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ നിങ്ങൾ 5 വർഷത്തേക്ക് ഒരാൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങൾ ആലോചിക്കും. ഇയാൾ വീട് നന്നായിട്ട് സൂക്ഷിക്കുമോ, ഇയാൾ വീട് ഇടിച്ചു പൊളിക്കുമോ, ഇയാൾ തരാനുള്ള വാടക കറക്റ്റായിട്ട് തരുന്നുണ്ടോ എന്ന്, അല്ലേ? പക്ഷേ നമ്മളൊരു സംസ്ഥാനം ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് 5 വർഷത്തേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറില്ല, ഈ സംസ്ഥാനം നേരെ എനിക്ക് വേണ്ടി ഇയാൾ മെയിൻറ്റെയിൻ ചെയ്യുമോ, ഇത് കുട്ടിച്ചോറാക്കുമോ, ഇത് പണയം വെച്ച് ഇയാൾ എനിക്ക് എന്നെ ബുദ്ധിമുട്ടിക്കുമോ? നിങ്ങളുടെ വീട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ സംസ്ഥാനം, നിങ്ങളുടെ വീട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ രാജ്യം. ഈ രാജ്യത്തിന് വേണ്ടി ഈ രാജ്യം നിങ്ങൾ ആർക്കെങ്കിലും തീരെഴുതി കൊടുക്കുമ്പോൾ 5 വർഷത്തേക്ക് 5 വർഷത്തേക്ക് തീരെഴുതി കൊടുക്കുമ്പോൾ നിങ്ങളൊരു വാടകക്കാരന് കൊടുക്കുന്ന പോലെ ഇത് ചിന്തിക്കേണ്ടതാണ്. വാടകക്കാരന് പിന്നെയും കുഴപ്പമില്ല, അയാൾക്ക് അവിടെ വിൽക്കാൻ പ്രൊവിഷനില്ല, അത് മാറ്റി പണിയാൻ പ്രൊവിഷനില്ല, നിങ്ങളുടെ മുറികൾ അടിച്ചു പൊളിക്കാൻ പ്രൊവിഷനില്ല. ഇതെല്ലാ പ്രൊവിഷനും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളത്തിനെ ഏത് വിധത്തിൽ വേണോ മാറ്റാൻ 5 വർഷത്തേക്ക് LDF വന്നാലും UDF വന്നാലും NDA വന്നാലും നമ്മളൊരു അധികാരം കൊടുക്കുകയാണ്. അപ്പോൾ അവർ 5 വർഷത്തേക്ക് നമ്മുടെ സ്വത്തിട്ട് കളിക്കുകയാണ്. ആ വോട്ട് എന്ന് പറയുന്നത് നമ്മൾ അവസാനത്തെ ദിവസം അവസാനത്തെ മണിക്കൂറിലാണ് എവിടെ എൻ്റെ തുണ്ട്, എവിടെ എൻ്റെ ബൂത്ത്, ആർക്കെങ്കിലും പോയി വോട്ട് ചെയ്യാന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്നത്. പിന്നെ ചിലരുണ്ട്, അത് കടുത്ത രാഷ്ട്രീയക്കാരാണ്. ഞാൻ LDFനെ വോട്ട് ചെയ്യൂ, ഞാൻ UDFനെ വോട്ട് ചെയ്യൂ, ഞാൻ ഇന്ന വർഗീയ പാർട്ടിയുടെ കൂടെ വോട്ട് ചെയ്യുള്ളൂ, ഇന്ന വർഗീയ പാർട്ടിയുടെ കൂടെ വോട്ട് ചെയ്യുള്ളൂ, അതുകൊണ്ട് എൻ്റെ വർഗീയ പാർട്ടിക്കൊപ്പം നിൽക്കുന്നത് ഇന്ന പാർട്ടിയാണ്, അതുകൊണ്ട് ഞാൻ അവർക്ക് വോട്ട് ചെയ്യും അല്ലെങ്കിൽ ഇവർക്ക് വോട്ട് ചെയ്യും എന്നുള്ള ചിന്താഗതിയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ചിന്താഗതി ഉള്ളിടത്തോളം കാലം നമുക്ക് നമ്മളെ അമേരിക്കയെന്നും പിന്നെ യൂറോപ്പെന്നും ഒക്കെ പറഞ്ഞ് പലർക്കും പ്രലോഭിക്കാൻ കഴിയും.
അതെ,
അതുപോലെ തന്നെ ആടുമാഞ്ചിയ മെത്തേഡിൽ കേരള മലയാളിക്ക് ഏറ്റവും ഇഷ്ടം അതാണല്ലോ. നമുക്ക് ഇപ്പോൾ ആദ്യത്തെ ഒരു 50,000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, ആദ്യത്തെ 4 വർഷം 5,000 രൂപ തരും. എന്നിട്ട് പറയും കണ്ടോ കറക്റ്റായിട്ട് ഞങ്ങൾ തരും. അപ്പോൾ ഇവൻ നോക്കുമ്പോൾ എത്രയാണ് 50,000 രൂപയ്ക്ക് എനിക്ക് 20,000 രൂപ ഓൾറെഡി 4 വർഷം കൊണ്ട് 4 മാസം കൊണ്ട് കിട്ടിക്കഴിഞ്ഞു.
കിട്ടി.
എന്നാൽ ശരി, ബാക്കി അപ്പോൾ ഉടനെ പറയും 1 ലക്ഷം കൂടെ തരാൻ പറയും. ഉടനെ 1 ലക്ഷം കൂടെ കൊടുക്കും. അതോടുകൂടി അവൻ കച്ചവടം നിർത്തും. 5 ലക്ഷം കിട്ടുമെങ്കിൽ 5 ലക്ഷം ആ കിട്ടുന്ന വെച്ച് കച്ചവടം നിർത്തും. അപ്പം നമ്മൾ നമ്മുടെ 5 ലക്ഷം പോയിട്ട് 20,000 രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ട് പിന്നെ കരഞ്ഞുകൊണ്ട് പത്ര ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറി ഇറങ്ങി നടക്കുന്ന മലയാളിയുടെ അതേ ഒരു മുഖമാണ് ഇപ്പം നടക്കുന്ന ഈ ഫ്രീ ബീസ് എന്ന് പറയുന്നത്. ഇത് കെജ്രിവാളാണ് തുടങ്ങിയത്. അത് അവസാനം ഇപ്പോൾ ആർക്കും നിർത്താൻ പറ്റാത്ത ഒരു വിധത്തിൽ എത്തിയിരിക്കുന്നു. BJP മഹാരാഷ്ട്രയിൽ നടത്തുന്നു, UDF അല്ല ഹരിയാനയിൽ ബീഹാറിൽ നടത്തുന്നു.
ഹരിയാന.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമ്മൾ ഫ്രീ ബീസാണ്. കർണാടകത്തിൽ അതുപോലെയാണ് നമ്മൾ കണ്ടത്. തമിഴ്നാട്ടിലിപ്പോൾ ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ ഫ്രീ ബീസായിരിക്കും.
അതെ,
അതായത് ഖജനാവിലെ പണം നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാതെ നമ്മുടെ പിന്നെ അന്നേരത്തെ ഇക്കിളിപ്പെടുത്തലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരവസ്ഥ. രാഷ്ട്രീയക്കാർക്ക് ഇതറിയാം. അവരെന്ത് ചെയ്യുന്നത് അറിയാമോ? ഇലക്ഷന് മുമ്പ് 2 ആഴ്ച നിങ്ങളെ തൊഴും, അതിനുശേഷം പിന്നെ നിങ്ങൾ അവരെ തൊഴണമെന്ന് മാത്രമല്ല, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പേ പോയി മുട്ടിട്ടെഴുക, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പേ പോയി ശയന പ്രദക്ഷിണം നടത്തുക എന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അവരെ തൊഴണം.
ഇതെന്തുകൊണ്ടാണ് നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് എത്രയോ വർഷം കൊണ്ട് നമ്മൾ നമ്മുടെ ഒരുപാട് പ്രബുദ്ധരായ ആളുകൾ പറഞ്ഞിട്ടും നമുക്ക് ഇപ്പോഴും അത് മനസ്സിലാകുന്നില്ല.
തീർച്ചയായും. അതെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വോട്ട് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിലായാലും അതിന് മുന്നായാലും ഈ രാഷ്ട്രീയ കക്ഷികളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെല്ലുവിളി ഉണ്ടായിരിക്കുന്ന UDFന് തന്നെയാണ്. കാരണം പ്രതിപക്ഷത്ത് നിൽക്കുന്നു, അവർക്കിനിയൊരു അവസരമാണ്, മുന്നിലുള്ള ഏറ്റവും വലിയൊരു അവസരമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ സ്വർണ്ണപ്പാളി കൊള്ള വിഷയവും അല്ലെങ്കിൽ PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ ആയുധമാക്കാൻ നിന്നപ്പോഴാണ്, അല്ലെങ്കിൽ ആശാമാരുടെ സമരം പോലും വലിയൊരു ആയുധമാക്കാൻ നിന്നപ്പോഴാണ് ഈ തരത്തിലുള്ള ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപന പെരുമഴ തന്നെ നടത്തുന്നത്.
പെരുമഴ ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ UDFന് ഇനിയൊരു കരകയറൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുന്നുണ്ടോ?
UDFന് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും തന്നെ വേണ്ട, സ്വർണ്ണപ്പാളിയും വേണ്ട, പിന്നെ ആശാവർക്കറും വേണ്ട, ഒന്നും വേണ്ട. 4.5 വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ 9.5 വർഷത്തെ ഭരണവിരുദ്ധ വികാരം മാത്രം മതി അവർക്ക് വോട്ടാക്കി മാറ്റാൻ. പക്ഷേ അത് വോട്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. കേരളത്തിലെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തവണത്തെ ഇത് വെച്ച് നോക്കിയാൽ പോലും എനിക്ക് തോന്നുന്നത് ഒരു പിന്നെ മുസ്ലിം ലീഗിന് ഒരു 35 സീറ്റ് കൊടുത്താൽ അവർ 30 സീറ്റിലെങ്കിലും ജയിക്കും. അതായത് കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, പാലക്കാട് ഈ 6 പഞ്ചായത്ത് 6 ജില്ലകൾ വെച്ചിട്ട് അവർക്ക് എങ്ങനെയായാലും ഒരു UDFന് ഒരു 40 സീറ്റിൽ കുറയാതെ പിടിച്ചു കൊടുക്കാൻ കഴിയും.
ജില്ല.
40 സീറ്റ് മുസ്ലിം ലീഗിൻ്റെ കെയർ ഓഫിൽ തന്നെ ഈ പ്രദേശങ്ങളിൽ അവർക്ക് നേടാൻ കഴിയും. അപ്പോൾ ബാക്കി വരുന്ന സ്ഥലങ്ങളിൽ, അതായത് ഒരു 10-90 സീറ്റുകളിൽ വരുന്ന പിന്നെ ഒരു 35 സീറ്റ് കോൺഗ്രസിന് പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അങ്ങനെ ഒരു ചോദ്യം നിൽക്കുമ്പോഴിപ്പോ ഈ PM Shri
ആ ചോദ്യം, അതായത് 90 സീറ്റോളം വരെയാണ്. ആ 90 സീറ്റിൽ 35 സീറ്റ് പിടിക്കാൻ കഴിയുമോ എങ്കിൽ 40 35 ഒരു 75 സീറ്റായി കംഫർട്ടബിളായിട്ടൊരു ഭരണത്തിന്. കാരണം 70 കിട്ടിയാൽ പോരെ ഇപ്പോൾ.
അല്ല, 100 എന്നാണ് VD Satheesan ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിനുള്ളൊരു ചാൻസ് ഇല്ല. ഞാൻ പറയുന്നത്, ഞാൻ അധികമായിട്ടുള്ള വളരെ കണക്കൂട്ടി ഞാൻ പറയുന്നതാണ്. ഈ നോർത്തേൺ കേരളയിൽ പിടിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സീറ്റുകൾ കഴിഞ്ഞാൽ പിന്നെ UDFന് ഇന്ന് ഉറപ്പ് പറയാവുന്ന ഒന്നുമില്ല. പണ്ട് കേരള കോൺഗ്രസ് ഷുവറായും ഉറപ്പാണ് കോട്ടയത്ത് ജയിക്കും, എറണാകുളത്ത് ജയിക്കും എന്ന്, അല്ലെങ്കിൽ പത്തനംതിട്ട ജയിക്കും എന്ന് പറയാനുണ്ടായിരുന്നു.
അതെ,
ഇന്നതില്ല. പിന്നെ തിരുവനന്തപുരവും കൊല്ലവും നോക്കണ്ട, കാരണം ഇവിടെ LDF അല്ലെങ്കിൽ BJP ആ രീതിയിലാണ് പോകുന്നത്. ആലപ്പുഴയിലും അതേ പ്രശ്നമുണ്ട്. പലയിടത്തും LDFനാണ് മേക്കോമ വരുന്നത് അല്ലേ? ഒന്നോ രണ്ടോ സീറ്റുകളിൽ BJPയും ഇപ്പം മാറി വരുന്നുണ്ട്.
മാറി വരുന്നുണ്ട്.
ഇങ്ങനെ നോക്കുമ്പോൾ UDFൻ്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അവരത് മാറ്റാനായിട്ട് ഒരു പുതിയ തന്ത്രമോ അല്ലെങ്കിൽ പുതിയൊരു ഇമേജോ അവർക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു.
അതെ, അതിൽ ആ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കലിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ ചോദിക്കാൻ വന്നത്. ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI അവർ ക്ഷണിച്ചിരുന്നു.
അതെ,
CPI പോകില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ നമുക്ക് അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു.
CPIക്ക് പോകാൻ കഴിയില്ല.
അതെ, പക്ഷെ അങ്ങനെയുള്ള സാഹചര്യത്തിലും ഒരു അലയൻസ്, ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരള കോൺഗ്രസിലെ മാണി വിഭാഗത്തിന്, പ്രത്യേകിച്ച് മാണിയുടെ മകൻ ഈ ജോസ് കെ മാണി മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പുതിയ കൂട്ടുകെട്ട്, ഒരു പുതിയ അലയൻസ് ഉണ്ടാക്കാൻ UDFന് ഏതെങ്കിലും തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടോ?
അതാണ് UDFന് നിർണായകമായ പ്രശ്നം. ഒരു ഗെയിം ചേഞ്ചർ ഇപ്പോൾ ആവശ്യമാണ്. ഇപ്പോൾ നടക്കുന്ന കളിയിൽ ഒരു ഡ്രോ പോലെ പോവുകയോ അല്ലെങ്കിൽ അല്പം മേക്കോമ ഈ നടത്തിയ ഗിമ്മിക്കുകൾ കൊണ്ടൊക്കെ UDFന് കിട്ടുകയോ ചെയ്യുമ്പോൾ ഒരു ഗെയിം ചേഞ്ചർ ഇവിടെ UDFന് ആവശ്യമാണ്.
അങ്ങനെ ഒരാളുണ്ടോ?
അങ്ങനെ ഒരാൾ അവർ തിരയുന്നത് നമ്മുടെ 2020യുടെ സാബു ജേക്കബിനെയാണ്.
ആ,
അല്ലാതെ മുസ്ലിം പിന്നെ CPI കിട്ടില്ല എന്ന് അവർക്ക് നേരത്തെ അറിയാം. പിന്നെ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതാണ്, വരുന്നെങ്കിൽ പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് നടക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി.
അതെ.
പക്ഷെ സാബു ജേക്കബിനെ പിടിച്ചാൽ ഗുണമുണ്ട്. സാബു ജേക്കബിന് അത് ചർച്ചകളൊക്കെ നടപ്പുണ്ട്. സാബു ജേക്കബ് അതുപോലെ തന്നെ BJP ആയിട്ടും പല ചർച്ചകൾ നടത്തുന്നുണ്ട്. സാബു ജേക്കബിനെ കിട്ടുകയാണെങ്കിൽ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട 3 സ്ഥലങ്ങളിൽ, ഒരു പക്ഷേ ഇടുക്കിയുടെ പല ഭാഗത്തും അവർക്ക് വളരെ സ്വാധീനം ചെലുത്താൻ കഴിയും, ഒരു ഗെയിം ചേഞ്ചർ എന്നുള്ള നിലയ്ക്ക്.
ഓക്കെ,
അതായത് ഇപ്പോൾ പറ്റുന്ന പ്രശ്നം എന്ന് വെച്ചാൽ കോൺഗ്രസ്സിന് ഒരു ബേസ് വോട്ടുണ്ട്. ആ ബേസ് വോട്ടിന് അപ്പുറം പോകാൻ അവർക്ക് കഴിയുന്നില്ല. അതിനൊരു പോപ്പുലർ വോട്ടും കൂടെ വേണം. ആ പോപ്പുലർ വോട്ട് കിട്ടാനായിട്ട് ഇന്ന് അവരിൽ ഒരു തലയെടുപ്പുള്ള നേതാവില്ല, അല്ലെങ്കിൽ പുതിയ സ്ലോഗൻസ് അവർക്ക് ഇറക്കി ജനത്തിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഈ കിട്ടുന്ന ആനുകൂല്യങ്ങൾ, പ്രഖ്യാപിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല, അത് ലഭിക്കണമെങ്കിൽ ഞങ്ങൾ വന്നാലേ പറ്റുള്ളൂ എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടമുള്ള ഒരു നേതാവ്, അത് ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവ് പോലും അവർക്കില്ല. ആ സാഹചര്യത്തിൽ ഒരു ഗെയിം ചേഞ്ചറായിട്ട് വരാൻ കൂടുതൽ സാധ്യതയുള്ള ആൾ സാബു ജേക്കബാണ്. സാബു ജേക്കബ് കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ജനങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്രെഡിബിലിറ്റി തോന്നും. അവർ നടത്തിയ ചില വികസന പ്രവർത്തനങ്ങൾ കുന്നത്താട്ടിലാവട്ടെ,
അതെ, മറ്റേ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ.
ഐക്കരനാട്ടിലാവട്ടെ, ആ ബന്ധപ്പെട്ട അവരുടെ പഞ്ചായത്തുകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും അവർക്ക് പലതും സാമ്പത്തികമായി മിച്ചമുണ്ടാക്കാൻ കഴിഞ്ഞത് 15 കോടിയും 12 കോടിയും 20 കോടിയൊക്കെ അവർ പലയിടത്തും മിച്ചമുണ്ടാക്കി എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് ഒരുപാട് ചൂഴ്ന്നു പോയിട്ടുണ്ട് എന്താണെന്നുള്ളത് പലരും പല വിധത്തിൽ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ജനങ്ങളിൽ ഒരു ക്രെഡിബിലിറ്റി അവിടെ ഉണ്ടാക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ആ ക്രെഡിബിലിറ്റി UDF മുതലാക്കുകയാണെങ്കിൽ ഈ 3 സ്ഥലങ്ങളിൽ കൂടെ, ഞാൻ പറഞ്ഞ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ഈ സ്ഥലങ്ങളിൽ കൂടി അവർക്ക് ശക്തമായ ഒരു UDF മുന്നേറ്റം ഉണ്ടാക്കും.
തീർച്ചയായും.
ഒരു പക്ഷേ തൃശ്ശൂരിൻ്റെ കുറച്ച് ഭാഗങ്ങളിലും കൂടി, ഇപ്പോൾ തൃശ്ശൂരൊക്കെ അവർക്ക് ഒരു സീറ്റ് കണ്ടാണ് തൃശ്ശൂർ കഴിഞ്ഞ തവണ ജയിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഈ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലൊരു ഗെയിം ചേഞ്ചർ ആവാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ UDFനൊരു മാറ്റത്തിന് സാധ്യതയുണ്ട്. അതവർ ഉപയോഗിക്കാനായിട്ട് പല ഇത് നോക്കുന്നുണ്ട്. പക്ഷേ BJPയും സാബു ജേക്കബിൻ്റെ പുറകെ നിന്ന്
അതെ. അല്ല, BJP ഒരു വലിയ ഫാക്ടറാണ്. കാരണം ഈ UDFന്റെ ഒരു വലിയ വെല്ലുവിളി BJP ഇപ്പോൾ ഉയർത്തുന്നുണ്ടെന്നുള്ളതാണ്.
അതെ ഉയർത്തുന്നുണ്ട്. കാരണം അവരുടെ ആ ക്രിസ്ത്യൻ ഹിന്ദു കോമ്പിനേഷൻ പറയുന്നതുമൊക്കെ അതിനകത്ത് പ്രധാനമായിട്ട് വരികയാണ്. അപ്പം അതിനകത്ത് 2020യുടെ ഒരു സാന്നിധ്യം എവിടെ വരുന്നോ അത് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ഞാൻ ഈ പറഞ്ഞ ജില്ലകൾ കൂടെ സഹായിക്കും.
തീർച്ചയായും.
അങ്ങനെ സഹായിച്ചാൽ മുസ്ലിം ലീഗും അവരുടെ കൂടെ നിൽക്കുന്ന UDFും പിന്നെ ഞാൻ പറഞ്ഞ 6 ജില്ലകളിൽ പിടിക്കുന്ന ഒരു 40 സീറ്റ് പ്ലസ് ഇവിടെ പിടിക്കുന്ന 35-40 സീറ്റും കൂടെ വരുമ്പോൾ ഒരു 80 സീറ്റിൻ്റെ അല്ലെങ്കിൽ 75 സീറ്റിൻ്റെ ഒരു വിജയത്തിന് സാധ്യത കൂടുതലാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ നമ്മൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച കാര്യങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഒരു മുന്നേറ്റം LDFന് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പരിപൂർണ വിജയം എന്നുള്ള നിലയിലേക്ക് LDF എത്തുകയാണ് എന്നുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ കണ്ടുള്ളതാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും അവരുടെ കേഡർ സംവിധാനത്തിന്റെ അടിസ്ഥാനമാക്കിയ വിജയം എപ്പോഴും അതെ തീർച്ചയായും
അതെ അതെ, കേഡർ സംവിധാനം, ലോക്കൽ കാൻഡിഡേറ്റ്, അങ്ങനെയൊക്കെ വരുമ്പം LDFന് ഒരു മേൽക്കൈ വരാറുണ്ട്.
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു മേൽക്കൈ ഉണ്ടാവുകയാണെങ്കിൽ അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം ജനങ്ങൾ മാറ്റി നിർത്തുമെന്നുള്ളൊരു തോന്നലുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും മൂന്നായി കാണുന്നത് മലയാളിയുടെ ഒരു സ്വഭാവമാണ്. പിന്നെ അവരെ ഇക്കിളിപ്പെടുത്തുന്ന ഒരു കാര്യമുള്ള ആടുമാഞ്ചിയം. ആ ആടുമാഞ്ചിയത്തിൽ എത്ര പേര് വീഴും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
അതാ
അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ LDFൻ്റെ അണികൾക്ക് പലപ്പോഴും വലിയ വൈദഗ്ധ്യമുണ്ട്. അവർ അമ്മച്ചി, അമ്മുമ്മേ, അപ്പൂപ്പ, ഞങ്ങളല്ലേ നിങ്ങൾക്ക് ഈ വീട്ടിൽ കൊണ്ടുവന്നിങ്ങനെ പൈസ തന്നുകൊണ്ടിരിക്കുന്നത്, മാസം തോറും തന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ സ്വാധീനിച്ച് വോട്ട് കൂടുതൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു 60 വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം വളരെ കൂടുതലാണ്, യുവാക്കളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ് 50 വയസ്സ് കഴിഞ്ഞവരുടെയൊക്കെ എണ്ണം കേരളത്തിൽ.
അതെ
അപ്പോൾ അവരുടെ വോട്ടൊരു കൺസിഡറബിൾ വോട്ടാണ്. ആ വോട്ടുകൾ മൊബിലൈസ് ചെയ്യാൻ കഴിയുന്നത് പിന്നെ ഒരു സർക്കാർ ജീവനക്കാരനും പെൻഷൻകാരനും കൂടെ ചേർന്നൊരു 11 ലക്ഷത്തോളം വരുന്നത്, അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു 3 പേര് വെച്ചായാലും ഒരു 10, 33, 44 ലക്ഷം പേര് വരുന്ന ആ ഒരു ഗ്രൂപ്പ്, ഇതൊക്കെ വലിയ ഘടകമാണ്. നമുക്കിവിടെ 2.78 പിന്നെ കോടിയാണ് വോട്ട്, 2 കോടി 78 ലക്ഷം. ഒരു 70% എന്ന് പറയുമ്പോൾ ഏകദേശം 2 കോടി അതിന് ചില്ലറ കുറച്ച് വോട്ടുകളാണ് വരുന്നത്. അപ്പോൾ 2 കോടി നമ്മൾ കൂട്ടിക്കോ, 2 കോടി വോട്ടുകൾ പോൾ ചെയ്യുന്നെങ്കിൽ 1 കോടി 5 ലക്ഷം പേരുടെ വീട്ടിലേക്ക് ഇപ്പോൾ കിറ്റ് പോരെയാണ്, നാണയ കിറ്റ്.
ആനുകൂല്യങ്ങൾ
ആ നാണയ കിറ്റിൽ മലയാളി വീണുപോയാൽ LDFനായിരിക്കും മുൻതൂക്കം.
തീർച്ചയായും. ഏതായാലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഒരു വലിയ ഘടകമായി മാറുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. UDFും പ്രതീക്ഷയിലാണ്. പക്ഷേ UDFന് മുന്നേറാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് അവർ തന്നെയാണ്. ഈ തമ്മിലടിയും മറ്റുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ UDFനൊരു നിലനിൽപ്പുണ്ടാകില്ല എന്നുള്ളൊരു കാര്യവും കൂടി ഓർക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ആനുകൂല്യങ്ങൾ, അതായത് കിറ്റ് പോലുള്ള ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ പണക്കിഴി എന്ന് പറയുന്ന ആ ഒരു ആനുകൂല്യത്തിൽ വീണുപോയാൽ മലയാളിയുടെ ചിന്താശേഷിക്ക് അപ്പുറം നിന്നുകൊണ്ട് ഈ ആനുകൂല്യങ്ങളിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വരാൻ പോകുന്ന 5 വർഷവും ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ളൊരു ചിന്താഗതിയും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി വോട്ട് വിനിയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ഒപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.